അതെ, കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവൂലേ? ആ ഷോർട്ട് വീഡിയോ ഒക്കെ കുറേ മുന്നേ, അതായത് ഒരുപാട് മുന്നേ, എനിക്ക് അസുഖമൊക്കെ ഉണ്ടാവണതിൻ്റെ മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ അസുഖം എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, എനിക്ക് ബാക്ക് പെയിൻ ആയിരുന്നു. ആ ബാക്ക് പെയിന് പിന്നെ തീർത്തും മാറിയിട്ടുണ്ടായിരുന്നില്ല, വേദനയ്ക്ക് കുറവേ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഒരു കുടുംബ സുഹൃത്ത് ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഉഴിച്ചിൽ ഉള്ള ചെയ്താൽ ചിലപ്പോൾ മാറുണ്ടാവുമെന്ന്. അങ്ങനെ പുല്ലൂരാമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഉഴിച്ചിലിനൊക്കെ പോയി. അങ്ങനെ ഏകദേശം എനിക്ക് അസുഖമൊക്കെ മാറി ഞങ്ങൾ വീഡിയോ എടുക്കാനുള്ളൊരു സെറ്റപ്പ് ഇങ്ങനെ ആയി വരുമ്പോഴേക്ക് വേറൊരു കാര്യം കൂടി ഉണ്ടായി. അപ്പോൾ ആ ഒരു കാര്യം കാരണം എന്താണ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഞാൻ വഴിയേ പറഞ്ഞു തരാം കേട്ടോ. ആ ഒരൊറ്റ കാരണം കൊണ്ട് ആണ് ഞങ്ങൾ പിന്നെയും വീഡിയോ എടുക്കൽ വൈകിയത്. അപ്പോൾ എന്താന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നമുക്ക് ഒരു സ്ഥലം വരെ പോവാണ്ട് ആദ്യം. അപ്പോൾ ആ സ്ഥലത്തെത്തിയാൽ ഏകദേശം ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. അപ്പം നമുക്ക് പോവല്ലേ. അപ്പം നമ്മളൊരു സ്ഥലം വരെ പോവാണ് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഒരാളുണ്ട്, ആൾക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റം ഇവിടെ ഉണ്ട്. ആൾക്കിപ്പോൾ വത്തയ്ക്ക, പിന്നെ അതുപോലെ മുന്തിരി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇവിടുന്ന് കുറച്ച് വത്തയ്ക്ക വാങ്ങട്ടോ. അപ്പോൾ വെറും കൈയോട് കൂടി പോണത് മോശമല്ലേ, അപ്പം നമുക്ക് വത്തയ്ക്ക കൊണ്ടുപോവാം. അങ്ങനെ ഞാൻ മുന്തിരിയും വത്തയ്ക്കയും വാങ്ങിയിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇനി വേഗം പോവാം. അങ്ങനെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം കാണിച്ചുതരാം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ ഫ്രണ്ട്സ്, ഇത് ആ കണ്ടത് ആരാണ്? ആ കാണുന്നതാണ് മനു. എന്താ മോനെ?
തന്നോളി തന്നോളി.
എന്താ?
ഓരോ വരവിനും ഇതേപോലെ കൊറേ ഫ്രൂട്ട്സ് ആണ് ഇപ്പൊ വരുന്നത്.
അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പറഞ്ഞിരുന്നു ഞാനൊരു സ്ഥലം വരെയാണ് പോണത്, എന്താ ഏതാന്നൊക്കെ അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാന്ന്.
അതെ,
അപ്പൊ എന്റെ ക്യാമറാമാൻ എന്റെ മനു. അപ്പൊ മനുവിന്
എന്തൊക്കെയും ചേഞ്ചസ് തോന്നുന്നുണ്ടാവോ കണ്ടിട്ട്? എന്റെ കോലൊക്കെ ആകെ മാറിണ്ടാവും ചിലപ്പോ കാണുമ്പോ. ഇതിലും മോശമായിരുന്നു അവസ്ഥകളൊക്കെ, ഇതിലും ഡേഞ്ചർ ആയിരുന്നു. ഇപ്പൊ ഇങ്ങനെ റിക്കവർ ആയിട്ട് ഇങ്ങനെ വരികയാണ്. ഏകദേശം ഇപ്പൊ റെഡിയായി. ഇപ്പൊ വലിയ കുഴപ്പങ്ങൾ തന്നെ കാണുമ്പോ അങ്ങനെ തോന്നുന്നില്ലല്ലോ, കുഴപ്പങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ സാധാരണ സാധാരണ ഇങ്ങനെ പുറത്തിറങ്ങണം.
അപ്പൊ മനുവിന് എന്തേന്ന് വെച്ചാല് മഞ്ഞപ്പിത്തം ആയിരുന്നു.
ഉം. മഞ്ഞപ്പിത്തേന്നു.
അപ്പൊ ഞാൻ അവിടുന്ന് പോന്നപ്പോ പറഞ്ഞല്ലോ, ഞാനൊരു വിധം ഒന്നിട്ട് റെഡിയായി, ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡിയായി ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടി സെറ്റായി ഇങ്ങനെ വന്നപ്പോഴേക്ക് ആ ആണ് ആൾക്ക് ഈ ഒരു അസുഖം വന്നത്.
എല്ലാവർക്കും അസുഖം. അതെ,
അപ്പൊ പിന്നെ ഈ ഒരു അസുഖം വന്നാൽ അറിയാലോ, കുറച്ച് ദിവസങ്ങൾ, ദിവസങ്ങളല്ല മാസങ്ങൾ റെസ്റ്റ്.
മാസങ്ങള് ചിലപ്പോ ഇതിന്റെ ബാക്കില് ഇപ്പൊ ഇപ്പോഴും തന്നെ ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തായി. ഉം ഏകദേശം വീഡിയോ ഒക്കെ കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവും കൊറേ ആയി.
കറക്റ്റ് ഇരുപത്തഞ്ച് ദിവസമായി നമ്മൾ വീഡിയോ എടുത്തിട്ട്.
ആ, അങ്ങനെ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാൻ ഈ അസുഖമായിട്ട് പ്രശ്നങ്ങൾ തുടങ്ങി.
ഞാൻ നോക്കിയിരുന്നു നമ്മൾ വീഡിയോ എടുത്തിട്ട്.
ഇരുപത്തി ആറാം തീയതി അഡ്മിറ്റ് ആയി.
ഉം. ഉം.
പിന്നെ ഒരാഴ്ചത്തോളം ഹോസ്പിറ്റലിലായിരുന്നു.
ഉം.
എട്ട് ദിവസം അവിടെ കിടന്ന്.
ഉം.
പിന്നെ അതിന് ശേഷം ഇപ്പൊ വീട്ടില്.
ഉം.
ഇവിടുന്ന് പുറത്തിറങ്ങില്ല. അവിടെ ഞാൻ ഇവിടെ തന്നെ അധിക സമയം ഇവിടെ തന്നെ. കാരണം പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ.
ഉം.
കാരണം എനിക്ക് കൗണ്ട് ഇപ്പോഴും എസ് ജി പി ടി ഒക്കെ ഏകദേശം നോർമലായി.
ഉം.
ബിൽറുബിൻ റേറ്റ് ഇപ്പൊ കുറച്ച് കൂടുതലാണ്, പത്ത് എന്നുള്ള റേഞ്ചിലൊക്കെയാണ്. അത്ര കുറ കുറഞ്ഞ് ഞാൻ ഫുള്ള് മഞ്ഞായിരുന്നു.
കണ്ണിന്റെ മഞ്ഞ കളർ കുറച്ചൊക്കെ കുറഞ്ഞേന്. കഴിഞ്ഞ ആ കഴിഞ്ഞ ആഴ്ച ഞാൻ ഞങ്ങൾ വന്നേന്ന് ഇവനെ കാണാൻ വേണ്ടിയിട്ടേ. അപ്പൊ എനിക്കും തന്നെ അങ്ങനെ യാത്രയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞേന്നു. ഉഴിച്ചില് കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ചും കൂടി റെസ്റ്റ് പറഞ്ഞേന്നു. അപ്പൊ എനിക്കാണെങ്കിൽ സങ്കടം വരും ഇവനെ കാണാഞ്ഞിട്ടേ. എനിക്ക് ഇങ്ങനെ എന്തൊക്കെയോ ഒരു ഇടങ്ങേറ്. കാരണം ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നും എന്നും വീഡിയോ എടുക്കാൻ.
എന്നും കാണുന്ന ആൾക്കാരല്ലേ, അപ്പൊ അങ്ങനെ
ആ ഇവ ഇവിടുന്ന് അങ്ങോട്ട് ഇതിപ്പോ ഞാൻ ശരിക്കും വന്നത് എൻ്റെ ഏട്ടന്റെ വീട്ടിലാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി വീണ്ടും പറഞ്ഞുതരാണ്, ഇതിന്റെ ഏട്ടന്റെ മോനാണ് മനു, ഏട്ടന്റെ വീടാണിത്.
ഏട്ടന്റെ മോനാണ്.
അപ്പൊ എനിക്ക് എന്തോ ഒരു സങ്കടം പോലെ.
അത് നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ റെഡിയാവും. നമ്മള് വീണ്ടും തിരിച്ചു വരും. അല്ലാതെ എന്ത്, ഏകദേശം എത്ര ക്ലിയർ ആയില്ലേ. ഞാൻ പറ്റ പിടുത്തം വിടുക. കാരണം പറ്റ കഴിയാതെ എപ്പോഴാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോയി. ഞാനത് എന്താ മനസ്സിലാവണില്ലായിരുന്നു. മരുന്ന് എത്ര കുടിച്ചിട്ട് എനിക്ക് പനിയും തലവേദനയും ആദ്യം ഉണ്ടായിരുന്നു. അത് ഏകദേശം മരുന്ന് കുടിച്ച് മാറി. പക്ഷെ അതിന് ശേഷം പിന്നെ ഈ വയറിന് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. വയറിൽ ഗ്യാസ് കയറുക, ഭക്ഷണം കഴിക്കാൻ കഴിയാതാകുക, ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് ഛർദ്ദിക്കുക. ആ സിറ്റുവേഷനിലൊക്കെ എന്നെ കണ്ടവരാണെങ്കിൽ ആകെ കഴിയുന്നു. ഇവരൊക്കെ ബോധം കെട്ട് നോക്കിയായിരുന്നു.
അങ്ങനല്ലടാ, എനിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണാഞ്ഞിട്ട് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ.
കാരണം വരണ്ട പറഞ്ഞിരിക്കുന്നു.
അതിൽ വിനാട്ടൻ എൻ്റെ ഹസ്ബൻഡ് വിനാട്ടൻ പോയി ഇവനെ കണ്ടു വന്ന്. അപ്പൊ എന്നോട് പറയാ, ഇജ്ജ് വരാതിരുന്നത് നന്നായി, കാണാൻ പറ്റൂലെന്നില്ല അവനെ അത്ര മാത്രം വലുതായിരുന്നു.
അന്ന് കുറച്ച് പ്രശ്നമായിരുന്നു. ആ ഞാൻ പറ്റ ക്ഷീണിച്ചിരുന്നു. കാരണം ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് ഇതാണ് ഈ ഈ അസുഖത്തിന്റെ ഡോക്ടറൊക്കെ പറയുന്നത് ഈ അസുഖത്തിന്റെ പ്രശ്നം ഇങ്ങനെ തന്നെയാണ്, ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. കഴിക്കുമ്പോഴേക്കും ഇങ്ങോട്ട് ഛർദ്ദിക്കാൻ വരിക. പക്ഷെ ഛർദ്ദിക്കാനായിട്ടൊന്നും പോണില്ല. അപ്പോഴേക്ക് ഞാൻ പറ്റ ക്ഷീണിച്ചില്ല. അല്ലെങ്കിലേ ഞാൻ ഇല്ല തടി കോല കാണുമ്പോ തന്നെ എല്ലാരും പറയാൻ
എല്ലാരും പറയും. പിന്നെ അതല്ല എനിക്ക് സങ്കടം വന്നെന്താ വെച്ചാ എല്ലാരും ഇവനെങ്ങനെ പറയേ, പിന്നെ എല്ലാ ഭക്ഷണവും ഇങ്ങനെ കഴിക്കുന്നുണ്ട് ഞങ്ങ.
ആ
അപ്പൊ എന്തൊക്കെയോ ഉണ്ടാക്കി എന്തൊക്കെയോ ആലോചിച്ച് കഴിഞ്ഞാല്. പിന്നെ അതുമല്ല ഇവന് ആകെ സോഡിയം ഒക്കെ കുറഞ്ഞ് പറ്റ ഒരു അന്തം ഇല്ലാന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം, ഒരു ഓർമ്മയില്ലാത്ത പോലെ അങ്ങനെയൊക്കെ ഇങ്ങോട്ട് ഒരുപാടായി.
ആ ആ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ആയിരുന്നു. സോഡിയം വല്ലാതെ കുറഞ്ഞു എനിക്ക്.
ഉം.
ഞാൻ അത് എനിക്ക് ബാത്റൂം പോകാനൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അതിൽ പിന്നെ അതിനുള്ള മരുന്നൊക്കെ തന്നപ്പം പറ്റ പ്രശ്നമായി. കാരണം സോഡിയമൊക്കെ ആകെ കുറഞ്ഞ് ആകെ ഇവരൊക്കെ ആകെ ബേജാറായി. ഡോക്ടറും എല്ലാവർക്കും എന്താ സംഭവിക്കണത് മനസ്സിലാവണില്ല. അവരൊക്കെ പിന്നെയും വന്ന് നോക്കുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ. അന്ന് ഇവരെ ബാക്കിയുള്ളവരെല്ലാവരും ഏകദേശം എല്ലാവരും വന്ന്, ഞാൻ ആരോടും വരണ്ടെന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ അത്രയും സീരിയസ് സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ എനിക്ക് അങ്ങനെ ആരും കാണാൻ ഇഷ്ടമില്ലായിരുന്നു. സുഖമായിട്ട് ഇപ്പൊ വരുന്നതിന് എനിക്ക് കുഴപ്പങ്ങളില്ല, നമുക്ക് സംസാരിക്കാനും എല്ലാവരും അപ്പൊ അതിനൊന്നും കഴിയാത്തൊരു അവസ്ഥയായിരുന്നു.
ഇപ്പൊ വീഡിയോ എടുക്കണത് എൻ്റെ മോ ദിനുവാണ് വീഡിയോ എടുക്കണത്.
അങ്ങനെ ദിനുവാണ് ദിനു ദിനുവാണ്.
അപ്പൊ ഞാൻ ദിനുവിനോട് പറയുകയാ ചെയ്തത്, ഇപ്പൊ ഇനിയിപ്പോ അനക്ക് അവിടെ വന്ന് വീഡിയോ എടുക്കാനൊന്നും കൊറേ കാലം ക- അത് എടുക്ക്.
ആ എടുക്കാൻ കഴിയൂല. ആ അതൊക്കെ കൊണ്ടുവന്ന ഇതെനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടി.
ആ
കാരണം നമ്മളെ ക്യാമറ ഇതൊക്കെ പറഞ്ഞാൽ നമ്മളത്രയും ശ്രദ്ധിച്ച് കൊണ്ടുനടക്കുന്ന സാധനമായിരുന്നു.
ആ ട്രൈപോഡും
അപ്പൊ ഇതിങ്ങനെ ഇതെന്തായിരിക്കും എന്താ, കാരണം ഇത് കുറെ കാലമായിട്ട് ഉപയോഗിക്കണില്ലല്ലോ. അപ്പൊ എന്താവും എന്താണ് ഒന്നും അറിയില്ല.
ഉം.
അപ്പൊ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു.
ആ പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള ബാക്കിയുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്.
ആ ഒക്കെ ഇവിടെ തന്നെ, എല്ലാം ഇവിടെ തന്നെ.
ഈ ക്യാമറയും ട്രൈപോഡും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പൊ ഞാൻ ദിനുവിനോട് പറയുന്നു, ഇനിയിപ്പോ ദിനുവിന് എപ്പോഴെങ്കിലും ഒഴിവുണ്ടാവുമ്പോ അവിടുന്ന് വീഡിയോ എടുക്കാൻ കഴിയുള്ളൂ.
ഉം. കഴിയൂല.
അപ്പൊ നമ്മളെ വ്യൂവേഴ്സിനോട് എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വിചാരിച്ചാല്, ഞങ്ങള് പിന്നെ ഇനിയിപ്പോ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നിങ്ങളെവിടെ, നിങ്ങളെ വീഡിയോ ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ട്, കുറേ ആയല്ലോ കാണില്ലല്ലോ, മെസ്സഞ്ചറിലാണെങ്കിലും എനിക്ക് പേഴ്സണലാണെങ്കിലും വാട്സപ്പ് എല്ലാത്തിലും.
വീഡിയോ എന്താ ഒക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണിത് ഈ വീഡിയോ തന്നെ ചെയ്യാൻ ഞാൻ സമ്മതിച്ചത്. ഇല്ല എനിക്ക് ഒരു വലിയൊരു താല്പര്യമില്ല ഇത് ചെയ്യാൻ.
മനു തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും കയ്യെങ്കിലും ഒന്ന് ഇങ്ങോട്ട് വരുമോ, നമുക്ക് എന്നാ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളെ വ്യൂവേഴ്സിനോട് പറഞ്ഞു കൊടുക്കാം.
സംസാരിക്കുക അതാണ്
അതായത് നമ്മൾ അത്രയും സ്നേഹിക്കണ നമ്മളെ വ്യൂവേഴ്സാണ്.
അതാണ് എല്ലാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അവരോട് ഇപ്പൊ നമ്മളെ ഫാമിലി പോലെ തന്നെയാണ് എല്ലാരും. അപ്പം ഈ ഫാമിലിയുള്ളവരൊക്കെ അറിയണ്ട എന്തൊക്കെ സംഭവിക്കണ ഇവിടെ എന്നുള്ളത്. പക്ഷെ ഈ വീഡിയോ കാണുന്നവർക്ക് ഇത് അറിയാൻ ഒരു മാർഗ്ഗമില്ല.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ പറയല്ലേ, ആ ആ അങ്ങനെ ആ ചോദിക്കുന്നുണ്ട്.
പിന്നെ കുറച്ചാൾക്കാർക്ക് അറിയാം എനിക്ക് നടുവേദന ആയതുകൊണ്ട് അതാണോന്നും ചോദിക്കുന്നുണ്ട്. ആ അപ്പൊ അതും അതൊരു കാരണമാണ്.
അതും ഉണ്ടായിരുന്നു. അത് അതിൻ്റെ ഇടയിൽ വീഴ്ചയിലും കാര്യങ്ങളും പ്രശ്നങ്ങളായിരുന്നു.
ആ കാര്യങ്ങൾ അതെ അതെ. ഞാനാണെങ്കിൽ അവിടെ അങ്ങനെ, ഇവനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ, ഒന്നാ ഞങ്ങക്ക് നേരിട്ട് കാണാനും കഴിയണില്ല, ഒക്കപ്പാടൊരു ഇടങ്ങേറി.
അതെ,
ഫോൺ വിളിച്ച് ചോദിക്കുമ്പോ അത്രയൊന്നില്ലേ.
ഫോണിക്ക് ഞാൻ ഫോണ് കുറെ ഉപയോഗിച്ചിട്ടുമില്ല.
ആ ഇവന് ഇവൻ അറ്റൻഡ് ചെയ്യണില്ല, ഇവന്റെ സൗണ്ടും കേൾക്കാൻ കഴിയണില്ല.
കാരണം എനിക്ക് ഫോൺ ഉപയോഗിക്കാനൊന്നും എനിക്ക് പറ്റൂലല്ലോ. പിന്നെ ഫോൺ ഉപയോഗിക്കാൻ പറ്റൂല, എഡിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അതേ കുറെ കാലം എനിക്ക് അങ്ങനെ. പിന്നെ ഡോക്ടറോട് ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് അവസാനം എഡിറ്റ് ചെയ്യാൻ വീഡിയോ കാണണ്ടാവും.
ആ ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ചിലപ്പോ നിങ്ങള് രണ്ട് റീൽസ് കണ്ടിട്ടുണ്ടാകും.
ആ അത് എടുത്തുവെച്ചാണ്.
അത് ഞങ്ങൾ എന്നോ എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ.
അപ്പൊ അത് അങ്ങനെ
അതെ. പിന്നെ പിന്നെന്താ വെച്ചാല് മനുവോ, ഇനിയിപ്പോ പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇതേപോലെ എനിക്കും ഇവനൊക്കെ അയ്യായിന്റെ മുന്നെടുത്തുവെച്ച വീഡിയോകൾ ഉണ്ടാകും. അതായിരിക്കും ഇനി നിങ്ങൾ കാണുക.
അതാണ് ഇനി കുറച്ച് ദിവസത്തിന് വരിക. പിന്നെ നമ്മള് അപ്പോഴേക്കും ഞാൻ പിന്നെ ഏകദേശം അടുത്ത ചൊവ്വാഴ്ച ആകുമ്പോഴേക്ക് കുറച്ചുകൂടി നോർമൽ ആവും.
ഉം.
അങ്ങനെ കൗണ്ടൊക്കെ ഏകദേശം റെഡി. എനിക്ക് പുറത്തിറങ്ങാൻ ഇപ്പോഴും പറ്റൂല, അതാണ് പ്രശ്നം.
പുറത്തിറങ്ങാൻ പറ്റില്ല.
നമുക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ ഞാൻ സാധാരണ ഞാൻ അടുത്ത് പോയിട്ട് അവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാന്നുള്ള രീതിയായിരുന്നു.
ഉം. ഞങ്ങൾ രണ്ടാ അതെ.
അപ്പൊ ഇനിയിപ്പോ ക്യാമറ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ രീതിയിൽ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ചെയ്യാൻ കഴിയുമെന്നൊക്കെ നോക്കുന്നുണ്ട്.
ഉം. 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 അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ഇവരാരെങ്കിലും അവിടുന്ന് വീഡിയോ ചെയ്തിട്ട് അനക്ക് ഇങ്ങോട്ട് അയച്ചു തരുന്നുണ്ട്, ഈ ഇവിടുന്ന് എഡിറ്റ് ചെയ്തോണ്ട്.
അതേപോലെ ആ ചെയ്യും. ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതെ, എഡിറ്റ് ചെയ്യണതിന് ഇപ്പൊ കുഴപ്പങ്ങളില്ല.
ഉം ഉം.
പക്ഷെ എന്നാലും ഞാൻ വല്ലാ സ്ട്രെയിൻ എടുക്കണില്ല. കാരണം എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് മാറി.
വേണ്ട, ഞാൻ ഇവനോട് പറഞ്ഞതാണ് കേട്ടോ. ഇവന്റെ ഒരു നിർബന്ധത്തിലാണ് ഈ ഒരു വീഡിയോ. അപ്പൊ അങ്ങനെ തന്നെ പറയാ, കാരണം ഇവന്റെ അസുഖം ഇവനെ അറിയുള്ളൂ.
അതാണ്.
ഞാൻ പറഞ്ഞു അനക്ക് ശരിക്കും മാറിയെങ്കിൽ മാത്രം എഡിറ്റ് ചെയ്യാനൊക്കെ ഒരുങ്ങിയാ മതി കേട്ടോ.
ആ അവരൊക്കെ പറയുന്നുണ്ട് അത് അത് കഴിഞ്ഞിട്ടൊക്കെ മതി. പക്ഷെ നമുക്ക് ഇത്രയും ദിവസമായിട്ട് നമുക്ക് എനിക്കൊരു സമാധാനമില്ല. നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മള് അങ്ങനെ ഉറക്കം ഇല്ലാതെ അങ്ങനെയൊക്കെ ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയൊരു സംഗതിയല്ലേ.
ഒരു ചാനലാണ്, അപ്പൊ ആ ചാനലിനെ നമ്മൾ വീണ്ടും ഉയർത്തി കൊണ്ടുവരണ്ടേ.
അപ്പൊ ആ അതാണ് കൊണ്ടുവരണം അതാണ്
ഇപ്പൊ ഞങ്ങൾ പറ്റ താഴെ തട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. അപ്പൊ നിങ്ങളെ ഇനി ഇതുവരെ ഞങ്ങൾക്ക് ചെയ്ത സപ്പോർട്ട് തുടർന്നും ഞങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള ആ ഒരു നല്ല പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
പ്രതീക്ഷ ഉണ്ട്. അതെന്തായാലും ഉണ്ട്. കാരണം എല്ലാരും നമ്മളൊപ്പം നിൽക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കറിയാം, ഉണ്ടാവും. എനിക്കറിയാം, അങ്ങനെയൊന്നും നമ്മളെ കൈവിടുന്നവരായിരിക്കില്ല നമ്മളെ വ്യൂവേഴ്സ്. അതെ, വീണ്ടും പഴയ പോലെ ആക്കണം.
വ്യൂവേഴ്സ് അല്ലേ? അതെ. ഉം. അപ്പൊ ഞങ്ങൾ വീണ്ടും പഴയ പോലെ നല്ല രീതിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വേഗം വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും ടാറ്റാ.